അപ്പോൾ ഇതിൻ്റെ മറുകുഴിക്ക് ഇഷ്ടംപോലെ ആൾക്കാർക്ക് വന്ന് പാത്ത് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് മാവോയിസ്റ്റുകളോ ആണോ അതിലെ ആദിവാസികളാണോ നമുക്ക് എനിക്ക് സംശയമുണ്ട്.
വനത്തിനുള്ളിൽ ആദിവാസികൾക്ക് ഒപ്പം ആരോ ഒരു ഒരു സംഘം ഉണ്ടെന്നുള്ളത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഇപ്പം ഈ നട്ടാപ്പകൽ നടക്കുന്നെങ്കിൽ ഇനിയും രാത്രി നടക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ? മഴ സമയം ഏ നമ്മളൊക്കെ തന്നെ താമസിക്കുന്നവരും ഈ തൊട്ടടുത്ത് ഇത്രയും തൊട്ടടുത്ത് താമസിക്കുന്നിടത്ത് ഇത്രയും സംഭവങ്ങൾ നടക്കുവാണെങ്കിൽ പിന്നെ ആൾതാമസം ഇല്ലാത്തടത്ത് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും?
നമസ്കാരം. ശബരിമല വനമേഖലയിൽ ആയുധധാരികളായ അജ്ഞാത സംഘത്തിന്റെ സാന്നിധ്യമെന്ന് സംശയം. വനാതിർത്തികളിലെ വീടുകളിൽ മോഷണം പതിവാകുന്നു. വടശ്ശേരിക്കര വനാതിർത്തികളിലെ വീടുകളിലാണ് മോഷണം വ്യാപകമാകുന്നത്. ഭക്ഷ്യവസ്തുക്കളും നിത്യോപയോഗ സാധനങ്ങളുമാണ് കവർച്ചയിൽ കൂടുതലും. പിന്നിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള വന്യമൃഗ വേട്ടക്കാരാണെന്നാണ് സൂചന. പെരിയാർ ടൈഗർ റിസർവിന്റെ ഭാഗമായ ശബരിമല വനമേഖല കേരളത്തിലെ തന്ത്രപ്രധാനമായ ഒരു ഭൂപ്രദേശമാണ്. ഈ വനമേഖലയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലാണ് ഒരു വർഷത്തോളമായി മോഷണം നടക്കുന്നത്. കൊച്ചുകോയിക്കൽ, ഗുരുനാഥൻ മണ്ണ്, ആങ്ങമൂഴി എന്നിവിടങ്ങളിലാണ് മോഷണം കൂടുതലായും നടക്കുന്നത്. ഭക്ഷ്യവസ്തുക്കളും വീട്ടിലെ ആയുധങ്ങളുമാണ് പ്രധാനമായും കവർച്ച ചെയ്യുന്നത്. പകൽ സമയത്താണ് കൂടുതലായും മോഷണം നടക്കാറുള്ളത്. ഗുരുനാഥ മണ്ണ് സ്വദേശി ബാബുരാജിന്റെ വീട്ടിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് മോഷണം നടന്നത്. ആയുധധാരികളായ അജ്ഞാത സംഘത്തെ ഭയന്നാണ് ഈ നാട്ടുകാരുടെ ജീവിതം.
സാറേ, കഴിഞ്ഞ മുമ്പത്തെ ഞായറാഴ്ച ദിവസം രാവിലെ ഞാൻ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ ഞാനും എൻ്റെ ഭാര്യയും മാത്രമേ ഉള്ളൂ. രാവിലെ ഭാര്യ മലയാലപ്പുഴ ഞങ്ങളുടെ ചേട്ടത്തിൽ വീട്ടിൽ പോയി ഒരു എട്ടരയ്ക്ക് ബസ്സിന് പോയി. ഞാൻ ഒമ്പത് ഒമ്പതര ആയപ്പം അപ്പുറത്തെ ഗുരുനാമണി ജംഗ്ഷനിൽ ചായക്കടയിലോട്ട് പോയി. പോയിട്ട് എന്നും എല്ലാ ദിവസവും പോകുന്ന പോയിട്ടൊരു പതിനൊന്ന് മണി ഞാൻ തിരിച്ച് വന്നപ്പം എൻ്റെ വീട്ടിലെ ഫ്രണ്ടിലെ കതകൾ പൂട്ടി വെച്ചപ്പോൾ കതക് തുറന്ന് അകത്ത് കയറുമ്പോൾ എൻ്റെ അടുക്കള വാതിലെല്ലാം തുറന്ന് കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ കിടക്കുന്ന റൂമിൻ്റെ ഒരു ജനൽ വെട്ടിപ്പൊട്ടിച്ചിട്ട് അത് തടി ഇതായിരുന്നു അത് ഇത് അത് വെട്ടിപ്പൊട്ടിച്ചിട്ട് അകത്തൊരു അലമാരി തള്ളി നീക്കിയിട്ട് അവിടെ ഇറങ്ങിയിട്ട് I P എസിക്കകത്ത് പതിനായിരം രൂപ എടുത്ത് ആ അടുക്കളയ്ക്കകത്തുണ്ട് നമ്മളെ വീട്ടിൽ വേണ്ടുന്ന അരി സാധനങ്ങൾ സർവ്വ സാധനങ്ങളും എടുത്ത് മൂന്ന് വെട്ടുകത്തി എല്ലാം എടുത്ത് ഇതിലൂടെ നമ്മുടെ വീടിൻ്റെ മേലത്ത് ഒരു നൂറ് മീറ്റർ മേലോട്ട് കയറി വനമാണ്. വനത്തിൻ്റെ അവിടെ വലിയ പാറക്കെട്ട പാറക്കെട്ട വരെ ആൾക്കാർ സാധനമായിട്ട് പോയേക്കുന്നത് നമ്മൾ കുറേ ആൾക്കാർ പോയി കണ്ടു. അപ്പോൾ ഇതിൻ്റെ മറുകുഴിക്ക് ഇഷ്ടംപോലെ ആൾക്കാർക്ക് വന്ന് പാത്ത് കിടക്കാനുള്ള സൗകര്യമുണ്ട്. ഇത് മാവോയിസ്റ്റുകളോ ആണോ അതിലെ ആദിവാസികളാണോ നമുക്ക് എനിക്ക് സംശയമുണ്ട്. നമ്മൾ അന്നേരം തന്നെ ചിറ്റാർ പോലീസിൽ അറിയിച്ച് പോലീസുകാർ സന്ധ്യ കഴിഞ്ഞപ്പോൾ വന്നിച്ച് അവർ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റുകയില്ലെന്നാണ് പറഞ്ഞത്. നിങ്ങൾ ക്യാമറ വെക്കുവോ ഗ്രില്ലിടുവോ എല്ലാം ചെയ്യും വീടിന്, പിന്നെ നാട്ടുകാരെല്ലാം കൂടി പിടിക്കുക, അല്ലാതെ അവരെ കൊണ്ട് പറ്റുകയില്ല. പിന്നെ സൂന്നും പറഞ്ഞ ഒരാളാ ഈ സാധനം മോട്ടിച്ചെന്ന് ഏട് തീർത്ത് പറയുന്നു. പക്ഷേ ഇത് ഒന്നോ രണ്ടോ ഒരു നാല് പേരേലും ഇല്ലാതെ ഇത്രയും സാധനം കൊണ്ടുപോകാൻ പറ്റത്തില്ല. അത് ഒത്രയും സാധനം വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്.
കാടിനുള്ളിലെ അജ്ഞാത സംഘം നടത്തുന്ന മോഷണം സംബന്ധിച്ച് പോലീസിലും വനംവകുപ്പിലും വിവരം അറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് സീതത്തോട് പഞ്ചായത്ത് അംഗം പറയുന്നു.
പഞ്ചായത്ത് ഇപ്പം ഏത് രീതിയിൽ ഇടപെടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും പോലീസിൻ്റെ ഭാഗത്തു നിന്നുമാണ് ആദ്യമേ വരേണ്ടത്. പോലീസും ഫോറസ്റ്റും ഇതിനകത്ത് ഇടപെടുകയാണെങ്കിൽ പഞ്ചായത്ത് ഇതിനകത്ത് നൂറ് ശതമാനം ഇടപെടുമെന്ന് തന്നെ എനിക്ക് വിശ്വാസമുണ്ട്. വനത്തിനുള്ളിൽ ആദിവാസികൾക്ക് ഒപ്പം ആരോ ഒരു ഒരു സംഘം ഉണ്ടെന്നുള്ളത് തന്നെ ഞങ്ങൾ വിശ്വസിക്കുന്നത്.
കാരണം ഇപ്പം ഈ നട്ടാപ്പകൽ നടക്കുന്നെങ്കിൽ ഇനിയും രാത്രി നടക്കത്തില്ലെന്ന് പറയാൻ പറ്റുമോ? മഴ സമയം ഏ നമ്മളൊക്കെ തന്നെ താമസിക്കുന്നവരും ഈ തൊട്ടടുത്ത് ഇത്രയും തൊട്ടടുത്ത് താമസിക്കുന്നിടത്ത് ഇത്രയും സംഭവങ്ങൾ നടക്കുവാണെങ്കിൽ പിന്നെ ആൾതാമസം ഇല്ലാത്തടത്ത് വരുമ്പോൾ എങ്ങനെ ആയിരിക്കും? തെരച്ചിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോറസ്റ്റിൻ്റെ ഭാഗത്തുനിന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്നും വനമെല്ലാം പരിശോധിക്കാനായിട്ട് നാട്ടുകാർ സഹിതം ഇറങ്ങുമെന്നേ. എല്ലാവരും കൂടെ കൂടി ഈ വനം ഒന്ന് പരിശോധിക്കണം എന്ന് മാത്രമാണ് എനിക്ക് പറയാൻ.
തമിഴ്നാട്ടിൽ നിന്ന് അച്ചൻകോവിൽ വഴി വന്യമേഖലയിലേക്ക് കടന്നുകയറിയ വന്യമൃഗ വേട്ടക്കാരാണെന്നും വനംവകുപ്പിന് സംശയമുണ്ട്. പോലീസും വനംവകുപ്പും ചേർന്ന് കാട്ടിനുള്ളിൽ തെരച്ചിൽ നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. മറ്റു വാർത്തകളുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.